കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് റോബിന്റെയും ആരതിയുടെയും വിവാഹവും അതുപോലെ തന്നെ ഹണിമൂണുമെല്ലാം ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് ഇരുവരും പ്ലാൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല വിവാഹമാണെങ്കിലും മറ്റു വിവാഹങ്ങളിൽ നിന്നെല്ലാം വളരെയധികം സ്പെഷ്യലായിരുന്നു. കാരണം മറ്റുള്ള വിവാഹങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റോബിന്റെയും ആരതിയുടെയും വിവാഹം രണ്ടാഴ്ച നീണ്ടുനിന്ന വിവാഹ പരിപാടികളായിരുന്നു ഇരുവരും പ്ലാൻ ചെയ്തത്. എല്ലാം പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഭംഗിയായി നടക്കുകയും ചെയ്തു. രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ പാക്കേജിലെ ആദ്യ ഡെസ്റ്റിനേഷനായ അസർബൈജാനിലേക്കാണിപ്പോൾ റോബിനും ആരതിയും പോയി വന്നത്. ഒരാഴ്ചയായിരുന്നു ഇരുവരും അസർബൈജാനിൽ സ്റ്റേ ചെയ്തത്. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപ് ആരതി ലൈവിലെത്തി പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ഞാനും റോബിൻ ചേട്ടനും ഒരിക്കലും ഒന്നാകുമെന്ന് താൻ പ്രതീക്ഷിച്ചില്ല എന്നും കാരണം ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ നിരവധി പേരാണ് കഷ്ടപ്പെട്ടിരുന്നത് എന്നുമാണ് ആരതി പറഞ്ഞത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞങ്ങൾ ഒന്നിക്കണമെന്നാഗ്രഹിച്ചവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്നും ഞങ്ങളുടെ വിവാഹ ഫംഗ്ഷൻ ഒന്നും തന്നെ ഞങ്ങൾക്കൊരു ആർഭാടമായി തോന്നുന്നില്ല എന്നും ആരതി വ്യക്തമാക്കി. മാത്രമല്ല ഇരുപത്തഞ്ചാം തീയതി ഇരുവരും തങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനായ സിംഗപ്പൂരിലോട്ട് യാത്ര തിരിക്കുകയാണ് എന്നും ആരതി വ്യക്തമാക്കി. സ്നേഹിച്ചവർക്കും ഒപ്പം കൂടെ നിന്നവർക്കും നന്ദിയും അതോടൊപ്പം തന്നെ ആരതി രേഖപ്പെടുത്തി.